മലയാളത്തിൽ ഗംഭീര സർപ്രൈസ് പ്രോജക്റ്റുകളാണ് വരിവരിയായി സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ ചെറിയ ഗ്ലിംസൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നേരത്തെ വന്ന എ ആർ എം ഒക്കെ അതിനൊരു സൂചന നൽകി. കാരണം ചിത്രത്തിന്റെ അവസാനമൊക്കെ നമ്മൾ കണ്ടത് അടുത്തൊരു ഗംഭീര പ്ലോട്ടിലേക്കുള്ള വാതിൽ തുറക്കുന്ന രീതിയിലാണ്. ഇനി വരാൻ പോകുന്ന സൈഫൈ സബ്ജക്റ്റിലെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നു. പിന്നീടൊക്കെ രാഹുൽ സദാശിവൻ ഒരുക്കാൻ പോകുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്, ഹൊറർ ജോണറിലുള്ള സിനിമകൾ. അതുപോലെ തന്നെ ജിതിൻ ലാലിന്റെ വേറിട്ടതായ ഒരു ശൈലിയിലാണ്. അങ്ങനെ മലയാള സിനിമ തന്നെ ഡ്രാസ്റ്റിക്കലി വലിയ ചേഞ്ചുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ജിതിൻ ലാൽ എന്ന സംവിധാനം തന്നെ ഒരു വലിയ സർപ്രൈസിംഗ് ന്യൂസ് പങ്കുവെച്ചുകൊണ്ട് എത്തുകയുണ്ടായി. അത് സാക്ഷാൽ പൃഥ്വിരാജിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് എത്തിയതും. ഈ ചിത്രങ്ങൾ വരുമ്പോൾ ഒരു പുതിയ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉയരുമല്ലോ. ഇത് ഉയരുന്നതിനപ്പുറം പൃഥ്വിരാജുമായി ഒരു ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ജിതിൻ ലാലുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി പൃഥ്വിരാജും ജിതിൻ ലാലും ഒന്നിക്കുന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നതാണ്. ഹിറ്റ് നടനും ഹിറ്റ് സംവിധായകനും ഒന്നിക്കുന്നുവെന്ന ആവേശത്തിലായിരുന്നു മലയാള സിനിമാ ആസ്വാദകരും. ഒടുവിൽ ആ ആവേശം വെറുതെ അല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ജിതിൻ ലാൽ എത്തിയപ്പോൾ. പൃഥ്വിരാജിനും തിരക്കഥാകൃത്ത് സുജിത് നമ്പ്യാറിനും ഒപ്പമുള്ളതാണ് ഫോട്ടോ. മൂവരും ഒന്നിക്കുന്ന സിനിമ വരുന്നുവെന്ന സൂചനയും സംവിധായകൻ നൽകുന്നുണ്ട്. ടൊവിനോ തോമസ് നായകനായി വമ്പൻ ഹിറ്റായ നൂറ് കോടി ക്ലബിലുമെത്തിയ എ ആർ എം എന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ തുടർച്ചയായി സംഭവിക്കാൻ പോകുന്ന സിനിമകളുടെ ഒരു ലിസ്റ്റ് തന്നെ ജിതിൻ ലാൽ പറയുകയുണ്ടായി. അതിലേക്കായിരിക്കും പൃഥ്വിരാജും എത്തുന്നതെന്ന് പ്രേക്ഷകർ അനുമാനിക്കുകയും ചെയ്തു ഇത് കഴിഞ്ഞ്. എന്നാൽ ഇന്ന് അതിലും വലിയൊരു സർപ്രൈസാണ് ജിതിൻ ലാൽ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇത്തവണ എത്തിയിരിക്കുന്നത് സാക്ഷാൽ mohanlal ഇനൊപ്പം ആന്റണി പെരുമ്പാവൂരിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ജിതിൻ ലാൽ ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ mohanlal ഉമായി ചേർന്ന് സിനിമകൾ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ചോദ്യം ഉടൻ തന്നെ ഉയരുമല്ലോ, ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇതിനു മുമ്പേ തന്നെ മൂവി അനലിസ്റ്റുകൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. mohanlal കൺഫേം ചെയ്ത പ്രോജക്റ്റുകളിൽ രണ്ടെണ്ണം ഉറപ്പിക്കാവുന്നതായിരുന്നു, ജിത്തു മാധവന്റെയും സത്യനന്തിക്കാടിന്റെയും. എന്നാൽ മറ്റ് ചില mohanlal പ്രോജക്റ്റുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നമ്മൾ നൽകുമ്പോൾ അതെല്ലാം അണ്ടർ ഡിസ്കഷനിൽ മാത്രമാണ്, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് mohanlal ഒരു പച്ചക്കൊടി കാണിച്ചാൽ ഉറപ്പായും അത് സംഭവിക്കും എന്ന രീതിയിലേക്ക് പോയേക്കാം. അങ്ങനെ അണ്ടർ ഡിസ്കഷനിലുള്ള പ്രോജക്റ്റുകളിൽ ഒന്നാണ് ജിതിൻ ലാലിന്റേതും. ആ കാര്യം നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴത്തെ ജിതിൻ ലാൽ ആന്റണി പെരുമ്പാവൂരിനെ കണ്ടിരിക്കുന്നു എന്ന കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് എത്തിയതും. കൂടാതെ തിരക്കഥാകൃത്ത് mohanlal ഇനെയും സമീപിച്ചിട്ടുണ്ട്. fan boy സംഭവങ്ങളാണ് ഇതൊക്കെ നടക്കുന്നത് എന്നതാണ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ജിതിൻ ലാൽ ഒരു അൾട്രാ fan boy ആണ് mohanlal ഇന്റെ. അപ്പോൾ mohanlal ഇനെ വെച്ച് ഒരുക്കാൻ പോകുന്ന പ്രോജക്റ്റും അമ്മാതിരി ഒരു സംഭവമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ തിരക്കഥാകൃത്തും സാക്ഷാൽ സംവിധായകനുമൊക്കെ ആന്റണി പെരുമ്പാവൂരിനെയും mohanlal ഇന്റെയും ഒക്കെ അടുത്തെത്തിയിരിക്കുന്നത്. ചില പേരുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നാണ് ജിതിൻ ലാൽ പറയുന്നത്. തന്റെ fan boy മൊമെന്റുകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം എത്തിയപ്പോൾ ലാൽ അത് വെറുമൊരു പേരല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആശീർവാദിലേക്കുള്ള ഒരു ചുവട്, ഇതുവരെ സ്വപ്നം കണ്ടിട്ടില്ല, ഒരുപക്ഷെ അതിലേക്കുള്ള കവാടമായിരിക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതെ, ഇത് സൂചിപ്പിക്കുന്നത് തന്നെ ഒരു സ്റ്റോറി ഡിസ്കഷൻ നടന്നിട്ടുണ്ട് എന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെ ജിതിൻ ലാൽ തന്നെ പറയുന്ന കാര്യങ്ങൾ നോക്കിയാൽ ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ് സിനിമാസാകും ഈ പ്രോജക്റ്റ് നിർമ്മിക്കുന്നത്. ചിത്രവുമായി രണ്ടിലധികം ഡിസ്കഷനുകൾ കഴിഞ്ഞെന്നും അധികം വൈകാതെ ഗ്രീൻ സിഗ്നൽ ലഭിക്കുമെന്ന് കരുതുന്നുവെന്നും ജിതിൻ സൂചന നൽകുന്നുണ്ട്. ഒരു തുറക്കപ്പെടാവുന്ന വാതിൽ എന്ന് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നതും. ഇതുവരെ സ്വപ്നം കണ്ടിട്ടില്ല, പക്ഷേ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം സൂചന നൽകുമ്പോൾ mohanlal ഉം ജിതിൻ ലാലും ഒന്നിക്കാനുള്ള സമയമായോ എന്നതാണ് ഇപ്പോൾ വലിയ ചോദ്യമായി വരുന്നത്. എന്തായാലും ഇങ്ങനെയൊരു പ്രോജക്റ്റ് സംഭവിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം ജിതിൻ ലാൽ എന്ന് പറയുന്ന വ്യക്തി ഒരു കടുത്ത mohanlal ആരാധകനാണ്. തരുൺമൂർത്തിയൊക്കെ mohanlal ഇനെ വെച്ച് അവതരിപ്പിച്ചതുപോലെ ജിതിൻ ലാലിന് അദ്ദേഹത്തിന്റെ ജോണറിൽ നിന്നും mohanlal ഇനെ വ്യത്യസ്തമായി അവതരിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പല പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയും ചെയ്തു. മൂവി അനലിസ്റ്റുകൾ ഈ കാര്യം തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഫാൻ ബോയ്സ് ഒക്കെ ഇൻ ക്യൂവിലാണെന്നാണ് അവർ പറയുന്നത്. നേരത്തെ തന്നെ ജൂഡ് ആന്റണി ജോസഫിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം mohanlal ഇനെ വെച്ച് ഒരുക്കാൻ പോകുന്ന സംഭവം ഒരു കിടിലൻ സംഭവമാണ്. അതിന്റെ നരേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞു. mohanlal ഇൽ നിന്നും ഒരു ഗ്രീൻ സിഗ്നലിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് ചിലപ്പോൾ ഉടനെ സംഭവിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോഴിതാ തൊട്ട് പിന്നാലെ ജിതിൻ ലാലും എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്കാണ് mohanlal ഇലേക്ക് പ്രോജക്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതും ഉറപ്പിക്കാം. പക്ഷേ ഒരേ സിനിമയിൽ തന്നെയാണോ ഈ mohanlal പൃഥ്വിരാജ് കോമ്പിനേഷനൊക്കെ എത്താൻ പോകുന്നത് എന്നതാണ്. അങ്ങനെയെങ്കിൽ സബ്ജക്റ്റ് വലുതായിരിക്കും, വലിയ സംഭവമായിരിക്കും എന്നത് ഉറപ്പിക്കാം. കാരണം എ ആർ എം ഒക്കെ ഇപ്പോൾ ജപ്പാനിലും ഇതര ഭാഷകളിലേക്കുമൊക്കെ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. ഫാൻറ്റസി ലെവലിൻ്റെ എക്സ്ട്രീം സംഭവങ്ങളൊക്കെ മോളിവുഡിൽ നിന്നും വന്നേക്കാനുള്ള സാധ്യത, അതിലേക്ക് mohanlal ഉം കൂടെ എത്തുന്നു. അപ്പോൾ സബ്ജക്റ്റ് വലുതാകുകയാണ്, ഗംഭീരമായൊരു സിനിമയ്ക്കുള്ള സ്കോപ്പുകൾ ഉണരുന്നു.